22 2. എന്നാ കുടിക്കാം. നീളം പോയിക്കോ.
ആ.
4 4 10 95. ഇപ്പോ എത്ര രൂപയായി മൊത്തത്തിൽ?
ഇപ്പൊ മൊത്തത്തില് 1,25,000.
അതിൽ 1,20,000 ആക്കിയാ മതിട്ടോ. ഇയാൾ അളവ് ഫുള്ള് തെറ്റിച്ചു പോകും.
നിങ്ങളിപ്പോ എത്ര അഡ്വാൻസ് ഇപ്പൊ എത്ര ഇല്ലേ നിങ്ങള്?
പൈസ ഒന്നുമില്ല, പൈസ കേറി പോകുമ്പോഴാ തരുള്ളൂ.
ഒന്നുമില്ലേ?
നുള്ളിപ്പെറുക്കി എന്തേലും കുറച്ച് പൈസ.
എത്രയുള്ളു?
ദാ, കുറച്ച് പൈസ ഉണ്ട്.
എന്റെ മോന്ന് എന്റെ തുണക്ക എന്റെ ഒന്നുമില്ലേ പൈസ ഒന്നുമില്ല.
ഞങ്ങൾ ഇന്നത് വൈകുന്നേരത്ത് കയറ്റി കൊണ്ടുപോകും.
ആ, എന്നാ നന്നായി.
അപ്പൊ ബാക്കി പൈസയും തരാം കേട്ടോ.
ആയിക്കോട്ടെ.
നിങ്ങളെ ഫോൺ നമ്പർ കൊണ്ടാ. ഫാറൂഖെ, കുറച്ച് മരം നമുക്ക് ലക്കിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ലൊക്കേഷൻ വിട്ടു കുളിച്ച് പൈസ എടുത്തിട്ടുണ്ട്. വാ. ഇതെന്താ ഇതി കൂടെ വരുന്നേ?
എടാ, ഞമ്മടെ പറമ്പ് കൂടെ ഇത് കൂടെ അല്ലാണ്ട് പിന്നെ ഇത് കൂടെ വരിക?
അതെന്റെ പറമ്പാ. ഈ മരം കച്ചവടാക്കാനാണ് എന്നെ ഞാൻ വിളിച്ചത്.
ഈ മരോ ഇന്റെ മരോ എന്നോട് ചോദിക്കുന്നതാ? ആരത് കച്ചവടാക്കിയത്? വിളിച്ചത് ചോല.
നിങ്ങളെ പൈസ റെഡി ആയിക്കണേ.
ആ, എന്നാ ഇതാ വരുന്നു ഇങ്ങോട്ട്.
എന്താണ്?
ആ പൊട്ടന്മാര് പൈസ റെഡി ആയിക്കണോന്ന്. ആ കാക്കോ, പൈസ റെഡിയാ.
നിക്കടാ അവിടെ. ഇന്റെ മരം എന്നോട് ചോദിക്കണ, ഇത് വിൽക്കാൻ മാത്രം ആയടാ ഇജ്ജ്. ആയടാ ഇജ്ജ്.